pakistan എ അതിശക്തമായി വിമർശിക്കാനും india മറക്കുന്നില്ല. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭയിൽ തെറ്റായ വിവരങ്ങളാണ് pakistan സമർപ്പിച്ചിരിക്കുന്നത്. അതിനെയാണ് india ശക്തമായി നിശിതമായി വിമർശിച്ചിരിക്കുന്നത്. ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമാണ് pakistan എന്നും അവർ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ കരാർ നിർത്തിവച്ചിരിക്കുകയാണെന്നുമായിരുന്നു ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് വ്യക്തമാക്കിയത്. ജലം ജീവനാണ്, യുദ്ധത്തിനുള്ള ആയുധമല്ല എന്നും സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് pakistan പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് 1960-ൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി india മരവിപ്പിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിലെ pakistan ന്റെ ബന്ധം ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. 65 വർഷങ്ങൾക്ക് മുൻപ് india സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടത് നല്ല വിശ്വാസത്തോടെയാണെന്നും പർവതനേനി ഹരീഷ് വ്യക്തമാക്കിയിരുന്നു. ആ കരാർ എത്ര സൗഹാർദ്ദത്തോടെയാണ് രൂപപ്പെട്ടതെന്നും അതിന്റെ ആമുഖം പറയുന്നുണ്ട്. 6.5 പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യക്കെതിരെ 3 യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങൾ നടത്തി pakistan ആ കരാറിന്റെ ആത്മാവിനെ ലംഘിച്ചുവെന്നുകൂടിയാണ് ഇക്കൂട്ടത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ india കൂട്ടിച്ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ, 4 പതിറ്റാണ്ടിനിടയിൽ 20,000-ത്തിലധികം ഇന്ത്യക്കാരാണ് പല ഭീകരാക്രമണങ്ങളിലൂടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ india അസാധാരണമായ ക്ഷമയും മഹാമനസ്കതയും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അതിൻ്റെ തൻഫലം തന്നെയാണ് pakistan ഇത്രയും കാലം വെള്ളം കൂടി മുട്ടാതിരുന്നത്. pakistan ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരത ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവൻ, മതസൗഹാർദ്ദം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയൊക്കെ തന്നെ ബന്ദികളാക്കാൻ ശ്രമിക്കുന്നു, അതിനെയൊക്കെ തന്നെ ഹനിക്കുന്നു എന്നുകൂടി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പഴയ അണക്കെട്ടുകളിൽ ചിലത് ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ നേരിടുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റങ്ങളും ഉടമ്പടി പ്രകാരം അനുവദനീയമായ വ്യവസ്ഥകളിലെ ഏതെങ്കിലും പരിഷ്കാരങ്ങളും pakistan നിരന്തരം തടഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്നും എടുത്തു പറഞ്ഞു. 2012-ൽ ജമ്മു കാശ്മീരിലെ തുൽബുൾ നാവിഗേഷൻ പദ്ധതിയെ തീവ്രവാദികൾ ആക്രമിച്ചു. ഇത്തരം നിന്ദ്യമായ പ്രവർത്തികൾ ഇന്ത്യയുടെ പദ്ധതികളെയും സാധാരണക്കാരുടെ സുരക്ഷയെയും ജീവനും അപകടത്തിലാക്കുന്നുവെന്നും അത് തുറന്നുകൊണ്ടേയിരിക്കുന്നുവെന്നുമാണ് ഇന്ത്യൻ പ്രതിനിധി UN-ൽ ആഞ്ഞടിച്ചത്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നിരവധി തവണയാണ് പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി india pakistan ഓട് ആവശ്യപ്പെട്ടത് പോലും. എന്നിട്ട് പോലും അതിന് വ്യക്തമായ രീതിയിൽ ഒരു മറുപടി കിട്ടിയില്ല. pakistan ഈ ആവശ്യങ്ങളെയൊക്കെ തന്നെ നിരസിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ള pakistan ന്റെ തടസ്സവാദപരമായ സമീപനം ഇന്ത്യയുടെ നിയമപരമായ അവകാശങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നതിന് തടസ്സമായി തന്നെ മാറുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ നടപടിയെന്ന് ഒരു തരത്തിലും ഒരു അർദ്ധശങ്കയ്ക്കും ഇടവരാതെ ഇന്ത്യക്ക് പറയാനായി സാധിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് നൽകുന്ന പിന്തുണ അതിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യണം. വിശ്വസനീയമായ വിധം ഭീകരതയുടെ ആഗോള പ്രഭവകേന്ദ്രമായ pakistan ഇക്കാര്യം അവസാനിപ്പിക്കുന്നതുവരെ ഈ കരാർ നിർത്തിവെക്കുമെന്ന് india തന്നെ കർക്കശമായി പറഞ്ഞിരിക്കുന്നു. ഈ ഭീകരവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് india കരാർ ഏറ്റവും ഒടുവിൽ മരവിപ്പിച്ചിരിക്കുന്നതെന്നും ഇന്ത്യൻ പ്രതിനിധി എടുത്തു പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി ലംഘിക്കുന്നത് pakistan ആണെന്നും ഇക്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെയാണ് ഈ india pakistan ബന്ധം കൂടുതൽ വഷളായി മുന്നോട്ട് പോയത്. ഭീകരാക്രമണത്തിൽ അതിർത്തി കടന്നുള്ള ബന്ധം വളരെ വ്യക്തമായി india കണ്ടെത്തി. അതിനുശേഷം മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി. pakistan ഇലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചിരുന്നു.
ഇതിന് പിന്നാലെ pakistan നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ india ഫലപ്രദമായി വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് യാതൊരുവിധ ആളപായവുമില്ലാതെ തകർത്തിരുന്നു. അതിനുള്ള തിരിച്ചടിയായി india pakistan ന്റെ വ്യോമതാവളങ്ങളെ ആക്രമിച്ചു. മെയ് 10-ാം തീയതി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാറും 3 ദിവസത്തിനിപ്പുറം നിലവിൽ വരികയാണ് ചെയ്തത്.